തുടർച്ചയായി നാൽപ്പതാം മാസവും സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് നടത്തി മാതൃകയായി ബത്തേരി ടൗൺ ലയൺസ് ക്ലബ്ബ്. നാല് വർഷത്തിനുള്ളിൽ ആയിരത്തി അഞ്ഞൂറോളം പേരെയാണ് സൗജന്യമായി കോയമ്പത്തൂരിലെത്തിച്ച് ശസ്ത്രക്രിയ നടത്തിയത്. വയനാട് ജില്ലയെ സമ്പൂർണ്ണ തിമിര രോഗമുക്തരായ ജില്ലയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബത്തേരി ടൗൺ ലയൺസ് ക്ലബിന്റെ പ്രവർത്തനം.
കഴിഞ്ഞ നാലു വർഷത്തോളമായി ബത്തേരി ടൗൺ ലയൺസ് ക്ലബ്ബ് മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. തുടർച്ചയായി നാൽപ്പത് മാസമായി സൗജന്യ തിമിര ശസ്ത്രക്രിയാ നിർണയ ക്യാമ്പ് നടത്തിവരുന്നു. ബത്തേരി അസംഷൻ സ്കൂളിലാണ് കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും ക്യാമ്പ് നടത്തുന്നത്. ഇതുവരെ പതിനേഴായിരത്തോളം പേരാണ് ചികിത്സയ്ക്കെത്തിയത്. ഇതിൽ ആയിരത്തി എഴുന്നൂറ് പേരെ കോയമ്പത്തൂരിലെത്തിച്ച് തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി കാഴ്ചയുടെ ലോകത്തേക്ക് തിരികെ എത്തിക്കാൻ സാധിച്ചു.
എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ആം, ഏറ്റവും അധികം രോഗികളെ ഏഹ്, ഇത്രയും ആ, ദീർഘകാലയളവിൽ ഏഹ്, ഇത്തരത്തിലൊരു ആ, ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത് ബത്തേരി ടൗൺ ലയൺസ് ക്ലബ്ബാണ്. ആയിരത്തി അഞ്ഞൂറിലധികം രോഗികളാണ് ഇതുവരെ സൗജന്യമായിട്ട് തിമിര ശസ്ത്രക്രിയ ഇവിടുന്ന് ചെയ്ത് ആ, കാഴ്ചയുടെ ലോകത്തേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ഇനി വരുന്ന ആ, അൻപതാമത്തെ ക്യാമ്പ് വിപുലമായ പരിപാടികളോടുകൂടി വലിയ തരത്തിലുള്ള ജനപ്രതിനിധികളെയും മറ്റും ഉൾപ്പെടുത്തിയിട്ട് നടത്തുവാനാണ് ബത്തേരി ടൗൺ ലയൺസ് ക്ലബ്ബ് ആ, ആലോചിച്ചു വരുന്നത്.
ആശുപത്രിയിൽ പോയി തിരികെ എത്തുന്നതുവരെയുള്ള ചെലവുകൾ പൂർണ്ണമായും സൗജന്യമാണ്. ജില്ലയെ സമ്പൂർണ്ണ തിമിര രോഗമുക്തരായ ജില്ലയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലബിന്റെ പ്രവർത്തനം. അബു താഹിർ, WAYANADVISION, ബത്തേരി.